Hi friends, good morning. This is the condition of my house this morning. Okay, not this morning, this is from last evening. ഇത് കണ്ടോ, ഇന്നലെ രാത്രി വെള്ളം ഇവിടെയൊക്കെ കയറി അടിച്ച് കയറി എൻ്റെ സർവത്രാദി ചട്ടികളെല്ലാം ഒന്നും കാണാനില്ല, പലതും ഫ്ലോട്ടിങ്ങിലാണ്. ഇതെല്ലാം ഒഴുകി ഒരു സൈഡിൽ കൂടെ കിടക്കുന്ന കണ്ടോ. ഇത് കണ്ടോ, പുഴ പോലെയാണ് എൻ്റെ മുറ്റം കിടക്കുന്നത്. ഇപ്പോഴും വെള്ളം കുറച്ചിറങ്ങിയിട്ടുണ്ട്. ഇന്നലെ മുകളിലോട്ട് വെള്ളം കയറിയായിരുന്നു, ഇപ്പോൾ വെള്ളം രാവിലെ കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. ആകാശം ഇച്ചിരി ക്ലിയറാണ്, ഇന്ന് മഴയുണ്ടാവില്ല എന്ന് വിശ്വസിക്കാം. അതുകൊണ്ട് ഈ വെള്ളമൊക്കെ ഇറങ്ങിപ്പോകുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നിന്ന് തൊട്ട് അങ്ങേറ്റം വരെയും പുഴ പോലെ ചെടികളെല്ലാം കവർ ചെയ്തൊക്കെ കിടക്കുന്നു. എങ്ങനെയുണ്ട് കണ്ടിട്ട്? നിങ്ങൾക്ക് സങ്കടം തോന്നുന്നുണ്ടോ ഈ അവസ്ഥ കണ്ടിട്ട്? ഇനി ഇത് കഴിഞ്ഞിട്ട് എന്തോ ഒരു പണിയായിരിക്കും എന്നറിയാമോ ഇവിടെ ഈ സാധനങ്ങൾ. ഓക്കെ ഫ്രണ്ട്, എൻ്റെ വീഡിയോ ഇഷ്ടമായോ? എൻ്റെ ചട്ടികളൊക്കെ കണ്ടോ, മണി പ്ലാന്റിൻ്റെ ചട്ടികളൊക്കെ ചരിഞ്ഞ് കിടക്കുക എല്ലാം വെള്ളത്തിൽ. ദേ ഇവിടെ എന്തെല്ലാം ചെടികളുണ്ടോ അതെല്ലാം വെള്ളത്തിൽ മുങ്ങി കിടക്കുക കേട്ടോ.